ഹലോ, ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. elonmuskിനെ അറിയാത്ത ആളുകൾ വളരെ ചുരുക്കമായിരിക്കും. അമേരിക്കയിലെ സ്പേസ് എക്സ്, അതുപോലെ ടെസ്ല ഓട്ടോമോട്ടീവ് തുടങ്ങിയ വമ്പൻ കമ്പനികളുടെ ഉടമയാണ്. ലോകത്തിലെ ഏറ്റവും വലിയ ശതകോടീശ്വരനാണ്. മാത്രമല്ല, ഫേസ്ബുക്ക് പോലെ സാമൂഹ്യ മാധ്യമ പ്ലാറ്റ്ഫോമായ എക്സിൻ്റെ ഉടമയാണ്. എന്നാൽ ഈ പുതുവർഷം മുതൽ elonmusk ഒരാൾക്കെതിരെ നിരന്തരമായ വാക്ശരങ്ങൾ എയ്തുകൊണ്ടിരിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ എക്സ് പേജിലൂടെയാണ് ഈ വാക്തർക്കങ്ങൾ ആരംഭിച്ചിരിക്കുന്നത്. ഇതാരുമായിട്ടാണെന്ന് നിങ്ങൾ ആലോചിക്കും. വേറെ ആരുമല്ല, ബ്രിട്ടനിലെ പ്രൈം മിനിസ്റ്റർക്കെതിരെയാണ് elonmusk വാക്കുകൊണ്ട് യുദ്ധം പ്രഖ്യാപിച്ചിരിക്കുന്നത്. നിങ്ങൾക്കറിയാമോ uk കെയിലെ ഇപ്പോഴത്തെ പ്രൈം മിനിസ്റ്റർ ആരാണെന്ന്? രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈയിൽ നടന്ന ഇലക്ഷനിൽ കൺസർവേറ്റീവ് പാർട്ടിയെ മലർത്തിയടിച്ച് ലേബർ പാർട്ടിയുടെ നേതാവായി വന്ന കിയർ starmer. അദ്ദേഹമാണ് ഇപ്പോഴത്തെ uk കെയിലെ പ്രൈം മിനിസ്റ്റർ. ഈ uk കെയിലെ പ്രൈം മിനിസ്റ്ററാണ് elonmuskിൻ്റെ എക്സ് പേജിലൂടെ നിരന്തരമായ വിമർശനങ്ങൾ ഏറ്റുവാങ്ങിക്കൊണ്ടിരിക്കുന്നത്. elonmusk പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, ഈ കിയർ starmer ഉണ്ടല്ലോ, അദ്ദേഹം ഒരു നിമിഷം പോലും ആ പ്രധാനമന്ത്രി കസേരയിലിരിക്കാൻ അർഹനല്ല. അല്ലെങ്കിൽ ഈ മന്ത്രിസഭയുടെ കാലാവധി കഴിയുന്നതിന് മുന്നേ തന്നെ ഈ കിയർ starmer പ്രധാനമന്ത്രി പദത്തിൽ നിന്നും അതുപോലെ മന്ത്രിസഭയിൽ നിന്നൊക്കെ വലിച്ചു പുറത്തിടണമെന്നൊക്കെയാണ് മസ്ക് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ചിന്തിക്കും ഈ പ്രശ്നങ്ങൾക്കൊക്കെ കാരണം എന്താണെന്നല്ലേ? അവിടെയാണ് നമ്മളുടെ ഈ വീഡിയോയിലെ പ്രധാന വിഷയം കടന്നു വരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റേഴ് മുതൽ uk കെയിൽ നടന്നു വരുന്ന ചില പൈശാചിക സംഭവങ്ങളാണ്, തുടർ പരമ്പരയായി നടന്നുകൊണ്ടിരിക്കുന്ന സംഭവങ്ങളാണ്. ആ കാര്യങ്ങളാണ് ഈ പ്രശ്നങ്ങളൊക്കെ ആധാരം. ഞാനൊരു ഉദാഹരണം പറയാം. ചൈൽഡ് കെയർ സെൻറ്ററിൽ താമസിക്കുന്ന, അല്ലെങ്കിൽ ശിഥിലമായ കുടുംബങ്ങളിലുള്ള, അല്ലെങ്കിൽ പഠനത്തിൽ വളരെ പിന്നോക്കമുള്ള പെൺകുട്ടികളെ തിരഞ്ഞു പിടിച്ച് അവരെ പൊതുസ്ഥലങ്ങളിലും ഷോപ്പിംഗ് മാളുകളിലും പാർക്കുകളിലൊക്കെ പോയി അവരെ പരിചയം നടിച്ച് അവരെ വശീകരിച്ച് അതിനുശേഷം അവരെ മയക്കുമരുന്നിനും മദ്യത്തിനൊക്കെ അടിമയാക്കി പതുക്കെ അവരെ ലൈംഗികമായി ഉപയോഗിച്ച് ബലാത്സംഗം ചെയ്ത് പിന്നെ കൂട്ടബലാത്സംഗം ചെയ്ത് നശിപ്പിക്കുന്ന സംഭവ പരമ്പരകൾ തന്നെ കാലങ്ങളായി ബ്രിട്ടനിൽ നടന്നു വരുന്നുണ്ടായിരുന്നു. എന്നാൽ ഇതിനൊക്കെ ഇരയായ ആളുകൾ പോലീസിൽ പോയി പരാതി പറയുകയാണെങ്കിൽ അതിന് കൃത്യമായ യാതൊരു ആക്ഷനും ഉണ്ടാവാറില്ല എന്നതാണ് സത്യം. മാത്രമല്ല, ഇതിനെന്തെങ്കിലും ഈ പെൺകുട്ടികളെ പ്രതികരിച്ചാൽ അവരുടെ വീട് ബോംബ് വെച്ച് തകർക്കുമെന്നൊക്കെ പറഞ്ഞിട്ടാണ് ഈ ആളുകൾ അവരെ ഭീഷണിപ്പെടുത്തുന്നത്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും uk പോലെയുള്ള ഒരു രാജ്യത്ത് ഇതൊക്കെ നടക്കുമോ എന്ന്. സത്യമാണ്, വർഷങ്ങളായി ഇതവിടെ നടന്നിട്ടുണ്ട്. ഈ സംഭവങ്ങൾക്കും ഈ സംഭവ പരമ്പരകൾക്കൊക്കെ പരമ്പരാഗതമായി കുറേ ക്രിമിനൽ സംഘങ്ങളുണ്ട്. ഈ സംഘങ്ങളെ വിളിക്കുന്ന പേരാണ് ഗ്രൂമിംഗ് ഗാങ്സ്. അതായത് പെൺകുട്ടികളെ ഗ്രൂമിങ് ചെയ്യുക, അവരെ ലൈംഗികമായി ഉപയോഗിക്കുക, ഇത്തരത്തിലുള്ള ഒരു സംഘമാണ് ഈ ഗ്രൂമിംഗ് ഗാങ്സ് എന്ന് പറഞ്ഞ് അറിയപ്പെടുന്നത്. അപ്പോൾ ഈ uk പ്രധാനമന്ത്രി കിയർ സ്റ്റാമർക്ക് എന്താണ് ഇതിൽ പങ്ക് എന്ന് നിങ്ങൾ ആലോചിക്കാം അല്ലേ? uk പല പ്രവിശ്യകളിലും ഇതുപോലെ ഒരുപാട് ബലാത്സംഗ അതിക്രമങ്ങൾ നടന്നിട്ടുണ്ട്. ആ സമയത്ത് uk crown prosecution സർവീസിൻ്റെ ഹെഡായിരുന്നു ഈ കീർ starmer. കീർ സ്റ്റാമറിൻ്റെ കാലഘട്ടത്തിൽ ആയിരക്കണക്കിന് പെൺകുട്ടികൾ ഇതുപോലെ ബലാത്സംഗം ചെയ്യപ്പെട്ടു. എന്നാൽ ഇദ്ദേഹത്തിൻ്റെ കീഴിലുള്ള ഈ പ്രോസിക്യൂഷൻ സർവീസ് യാതൊരു നീതിയും കൊടുത്തില്ല. ഇതിന് പരാതി പറയുന്ന ആളുകൾക്കൊന്നും ഒരു നീതിയും കിട്ടിയില്ല. ഇദ്ദേഹം അതിനെയൊക്കെ തള്ളിക്കളയുന്ന രീതിയിലാണ് പ്രതികരിച്ചത്. അപ്പോൾ എന്തുകൊണ്ട് ഈ ഗ്രൂമിംഗ് ഗ്യാങ്ങുകൾക്കെതിരെ നടപടിയെടുക്കുന്നില്ല എന്ന് ചോദിച്ചാൽ അതിനുമൊരു കാരണമായി പറയുന്നത് ഈ ഗ്രൂമിംഗ് ഗ്യാങ്ങിലുള്ള ഈ ആളുകളൊക്കെ ഏഷ്യൻ വംശജരാണ്. പാകിസ്ഥാൻ, ബംഗ്ലാദേശ് മുതലായ രാജ്യങ്ങളിലെ ക്രിമിനലുകളാണ്. ശരിക്കു പറഞ്ഞാൽ അവരെ ഈ ക്രൈമൊക്കെ ചെയ്യുകയാണെങ്കിൽ അവരെ പിടിച്ച് അവരെ നാട്ടിലേക്ക് നാട് കടത്തേണ്ടതുണ്ട്. പക്ഷേ ഇതൊന്നും ചെയ്യപ്പെടുകയുണ്ടായിട്ടില്ല. അവരൊക്കെ വീണ്ടും വീണ്ടും ഇതേ രീതിയിലുള്ള കുറ്റകൃത്യങ്ങൾ അവിടെ ആവർത്തിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. എന്തുകൊണ്ടായിരിക്കും അവർക്കെതിരെയൊന്നും ഒരു കൃത്യമായ ആക്ഷൻ ഇല്ലാതിരുന്നത് എന്ന് ചോദിക്കുമ്പോൾ വെള്ളക്കാരികളായ പ്രായപൂർത്തിയാവാത്ത പെൺകുട്ടികളാണ് ഇതുപോലെ ലൈംഗികാതിക്രമങ്ങളിൽ ഭൂരിഭാഗവും പെട്ടുപോകുന്നത്. അപ്പോൾ ഈ ഏഷ്യൻ വംശജർക്കെതിരെ എന്തെങ്കിലും നിയമ നടപടിയെടുത്താൽ അതൊരു വംശീയതയായി ആരോപിക്കപ്പെടുമോ? മാത്രമല്ല ഈ ഏഷ്യൻ വംശജരുടെ വൻ വോട്ട് ബാങ്ക് ഇവർക്ക് നഷ്ടപ്പെടുമോ എന്നുള്ള രാഷ്ട്രീയ പാർട്ടിയുടെ ഭയമൊക്കെയാണ് ഇതിനു പിന്നിലെന്നൊക്കെ പറയപ്പെടുന്നുണ്ട്. ഈ കിയർ starmer ഉന്നത പദവിയിലിരിക്കുന്ന സമയത്ത് ഈ റോദർഹാം എന്ന് പറയുന്ന സ്ഥലത്ത് മാത്രം ആയിരത്തി നാനൂറോളം പെൺകുട്ടികൾ പീഡിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. അതിനൊന്നും കൃത്യമായ ഒരു അന്വേഷണമോ ശിക്ഷയോ ലഭിച്ചിട്ടില്ലെന്നാണ് elonmusk പറയുന്നത്. ഇതൊക്കെ വർഷങ്ങൾ മുന്നേ നടന്ന സംഭവമാണ്. അന്ന് നടന്ന ഈ ക്രൈമൊക്കെ അന്വേഷിക്കണമെന്ന് മന്ത്രിസഭയിൽ ആവശ്യമുന്നയിക്കപ്പെട്ടു. എന്നാൽ ഈ കീർ starmer അത് തികച്ചും നിരാകരിച്ചു. അങ്ങനെ ഒരു അന്വേഷണം ആവശ്യമില്ല, അതിൻ്റെ ഒന്നും ആവശ്യമില്ല, അതൊക്കെ കഴിഞ്ഞ കാര്യങ്ങളാണെന്നൊക്കെ പറഞ്ഞ് starmer ഇത് അന്വേഷിക്കാൻ സമ്മതിക്കുന്നില്ല. ഇതാണ് elonmuskനെ ചൊടിപ്പിച്ചത്. മിക്കവാറും സ്റ്റാർമർക്കെതിരെ എന്തെങ്കിലും തെളിവുകൾ പുറത്തു വരുമോ എന്നുള്ള ഭയം കൊണ്ടായിരിക്കാം ഒരു പുനരന്വേഷണം ഈ starmer കൊണ്ടുവരാത്തത്, അങ്ങനെയും പറയപ്പെടുന്നുണ്ട്. അങ്ങനെ ഇലോൺ മസ്കും കിയർ സ്റ്റാമറും തമ്മിലുള്ള ഈ വാക്പോര് തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് ഏതൊക്കെ തരത്തിൽ ഈ starmer ഇതിനെ അതിജീവിക്കും, ഇത് സ്റ്റാർമറിന് എന്തെങ്കിലും തിരിച്ചടിയാവുമോ മുതലായ കാര്യങ്ങളൊക്കെ നമുക്ക് ഇനി ഭാവിയിൽ കാണാൻ പോകുന്നേ ഉള്ളൂ. എന്തായാലും സോഷ്യൽ മീഡിയയിൽ ഇലോൺ മസ്കിൻ്റെ എക്സ് പേജിൽ നിങ്ങൾ പോയി നോക്കുകയാണെങ്കിൽ അദ്ദേഹം തുടരെ തുടരെ ഈ സ്റ്റാർമറിനെതിരെ പറയുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾക്കും കാണാൻ പറ്റും. ഈ കാര്യങ്ങളൊക്കെ ഗ്രൂമിംഗ് ഗാങ് സ്കാൻഡൽ എന്ന് പറഞ്ഞ് uk മന്ത്രിസഭയെ ഇളക്കി മറിച്ചിരിക്കുകയാണ്. ഇനി അവിടെ എന്തൊക്കെ സംഭവിക്കുമെന്നൊക്കെ നമുക്ക് കാത്തിരുന്ന് കാണാം. അപ്പോൾ ഈ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. ബൈ.